أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد أرسلنا رسلنا بالبينات وأنزلنا معهم الكتاب والميزان ليقوم الناس بالقسط وأنزلنا الحديد فيه بأس شديد ومنافع للناس وليعلم الله من ينصره ورسله بالغيب إن الله قوي عزيز. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞു തുടങ്ങുന്നത്. ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പ്രത്യേകിച്ച് സമകാലിക ലോകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ നമുക്കറിയാനുണ്ട്, നമുക്ക് പഠിക്കാനുണ്ട്, നമ്മൾ ഇനിയും ഒരുപാട് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്താനുണ്ട്. അതിൻ്റെ ഒരു ആമുഖം മാത്രമാണ് ഞാനിന്ന് കുറിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രപഞ്ചത്തിലെ കേന്ദ്രബിന്ദു മനുഷ്യനാണ്. ഞാൻ പലപ്പോഴായിട്ടത് പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള സകല സൃഷ്ടിചരാചരങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്നത് മനുഷ്യൻ എന്ന ഉത്കൃഷ്ടനായ സൃഷ്ടിയെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ്. മുഴുവൻ സൃഷ്ടിചരാചരങ്ങളെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്, ഖലഖലക്കും മാ ഫിൽ അർദി ജമിഅ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമിയിലുള്ള എല്ലാ സൃഷ്ടിചരാചരങ്ങളെയും അള്ളാഹു പടച്ചത് എന്ന് പടച്ച റബ്ബ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ ഉത്കൃഷ്ടനായ സൃഷ്ടിയാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല സൗന്ദര്യത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ രൂപഘടന ശരിപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഖുർആൻ പറഞ്ഞു, അള്ളാഹു ആദരിച്ചവനാണ് മനുഷ്യൻ. വലഖദ് കറംന ബനി ആദം, ആദമിൻ്റെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പുതിയ ആവശ്യങ്ങൾ കണ്ടെത്താനും അത് ഭംഗിയായി പൂർത്തീകരിക്കാനുമുള്ള ബുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. മറ്റാർക്കുമില്ലാത്ത അള്ളാഹു മനുഷ്യർക്ക് നൽകിയിരിക്കുന്ന നിഅമത്താണ് അവൻ്റെ വിശേഷ ബുദ്ധി എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു ജനത എന്ന അർത്ഥത്തിൽ ഒരു സോഷ്യൽ ലൈഫ്, ഒരു സാമൂഹ്യ ജീവിതം വളരുന്ന ഘട്ടത്തിൽ നാഗരിക ക്രമം കെട്ടിപ്പടുക്കുന്നിടത്ത് വൈവിധ്യമാർന്ന കഴിവുകൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതിനെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ വ്യത്യസ്തമായ വൈവിധ്യമാർന്ന കഴിവോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഒരേ സ്കില്ലല്ല ഉള്ളത്, എല്ലാവർക്കും ഒരേ ആറ്റിറ്റ്യൂഡല്ല ഉള്ളത്. ഒരു നാഗരികതയെ കെട്ടിപ്പടുക്കുന്നിടത്ത് വ്യത്യസ്തമായ സ്കില്ലുകൾ അനിവാര്യമാണ്, വ്യത്യസ്തമായ സ്വഭാവത്തിലുള്ള കഴിവുകൾ അനിവാര്യമാണ്. ആ അർത്ഥത്തിൽ വ്യത്യസ്തമായ പ്രകൃതത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമുക്ക് കർഷകരെ കാണാം, അയാൾ അയാളുടെ കാര്യത്തിൽ സംതൃപ്തനാണ്. ഗവേഷകരുണ്ടാകാം, ടെക്നോളജിസ്റ്റുകളുണ്ടാകാം, കച്ചവടക്കാരുണ്ടാകാം, വലിയ ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാരുണ്ടാകാം. അപ്പോൾ ആ ഒരർത്ഥത്തിൽ ഒരു നാഗരികതയെ കെട്ടിപ്പടുക്കുന്നിടത്ത് അനുയോജ്യമായ പ്രകൃതത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തെ വ്യത്യസ്തമായ സ്വഭാവത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവയോടെല്ലാം നമ്മുടെ ഈ പ്രപഞ്ചമാകുന്ന ഈ സംവിധാനത്തിനകത്ത് അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനായ സൃഷ്ടി എന്ന അർത്ഥത്തിൽ സ്വന്തത്തോട്, സ്വന്തം കുടുംബത്തോട്, സ്വന്തം സമൂഹത്തോട്, ചുറ്റുപാട് ജീവിക്കുന്ന പ്രപഞ്ചത്തോട് എങ്ങനെയാണ് ഞാൻ വ്യവഹരിക്കേണ്ടത് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പകർന്നു നൽകേണ്ടുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്തിന് നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന നിഅമത്താണ്. അത് ഓരോരുത്തരും അവരവരുടെ തോന്നിയ സ്വഭാവത്തിൽ നിർവഹിക്കേണ്ടതല്ല. അത് അള്ളാഹുവിൻ്റെ ഹിതം എന്താണ് എന്നറിയുക എന്ന് പറയുന്നത് നമ്മുടെ സ്വാഭാവികമായ തേട്ടമാണ്. അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഏതെങ്കിലും ഒരു മിഷനറി നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തൊരു സംവിധാനമാണ് എങ്കിലും അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്നതിന് നമ്മൾ സാധാരണ പറയാറുള്ള ഉദാഹരണമാണ്, അതിനതിൻ്റെതായ കമ്പനി തന്നെ അതൊരു കാറ്റലോഗ് നമ്മുടെ കയ്യിൽ തരും, അതനുസരിച്ചാണ് അതിനെ പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന്. അതിനേക്കാൾ ഒരുപാട് സങ്കീർണതകളില്ല എന്നുള്ള, അതുപോലെ തന്നെ വലിയ ഭദ്രതയുള്ള, എന്നാൽ അതിനേക്കാൾ സൗന്ദര്യമുള്ള മനുഷ്യൻ എന്തെല്ലാം സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ടോ അതെല്ലാം പ്രപഞ്ചത്തിൽ കാണുന്ന സംവിധാനങ്ങളുടെ അനുകരണം മാത്രമാണ്. അത്രയേറെ സൗന്ദര്യത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രൂപപ്പെടുത്തി തന്നിരിക്കുന്ന ഈ പ്രപഞ്ച സംവിധാനത്തോട്, അതിലുള്ള സാമൂഹ്യ ജീവിതത്തോട് നമ്മൾ എങ്ങനെയാണ് എൻഗേജ് ചെയ്യേണ്ടത് എന്നത് അള്ളാഹുവിൻ്റെ അടിയാറുകൾ എന്ന നിലക്ക്, അതിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ് എന്നത് അള്ളാഹുവിൻ്റെ അടിയാറുകൾ എന്ന നിലക്ക് നമുക്കറിയുക എന്നുള്ളത് പ്രധാനമാണ്. അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അറിയുക സാധ്യമല്ല. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചക്ക് പരിമിതിയുണ്ട്, എൻ്റെ കേൾവിയുടെ ശക്തിക്ക് പരിമിതിയുണ്ട്, എൻ്റെ ആരോഗ്യത്തിന് പരിമിതിയുണ്ട്, എൻ്റെ ഭാവനക്ക് പരിമിതിയുണ്ട്, എൻ്റെ ചിന്തക്ക് പരിമിതിയുണ്ട്, എൻ്റെ കാഴ്ചപ്പാടുകളെ ഞാൻ ജീവിക്കുന്ന സ്ഥലകാലങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ സ്ഥലകാലത്തിന് അതീതമായി ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന 8.2 മില്യൺ അഥവാ 800 കോടിയോളം വരുന്ന ജനവിഭാഗത്തിൻ്റെ അഭിരുചി മനസ്സിലാക്കിക്കൊണ്ട് അവർ ഏതേത് കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴും അതത് കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഹിതപ്രകാരം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട മാർഗദർശനം അവർക്ക് ലഭിക്കുക എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നിയമത്താണ്. അതുകൊണ്ടാണ് പഞ്ചേന്ദ്രിയത്തിനപ്പുറം ആറാം ഇന്ദ്രിയം എന്ന അർത്ഥത്തിൽ വഹിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ ഈ പ്രപഞ്ചത്തിലെ ജീവിത വ്യവഹാരങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതിനുള്ള മാർഗനിർദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പകർന്നു തരുന്നത്. എന്തിനാണ് പ്രവാചകൻ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനായ സൃഷ്ടി ഭൂമി ലോകത്ത് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിതമനുസരിച്ച് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിന് മാർഗദർശനം നൽകാനാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിനർത്ഥം. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബു താവൂത. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് മുതൽ പ്രപഞ്ചത്തിൽ ജീവിച്ച മുഴുവൻ മനുഷ്യ സമൂഹത്തിനും തൻ്റെ ചുറ്റുപാടുകളോട് എങ്ങനെയാണ് അയാൾ എൻഗേജ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചു പോന്നിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അനിയഅബ്ദുല്ലാഹ വജ്തനിബു താഗൂത, അള്ളാഹുവിന് വഴങ്ങി ജീവിക്കുവാനും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനും അള്ളാഹു അല്ലാത്ത ദൈവേതരമായ ശക്തികളെ വെടിയുവാനുമുള്ള മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് എല്ലാ ഉമ്മത്തിലും ഫി കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഉമ്മത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയമിച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫമിൻഹും മൻ ഹദല്ലാ, അതിൽ അള്ളാഹുവിന്റെ ഹിദായത്ത് സ്വീകരിക്കുന്നവരുണ്ടാകാം. വമിൻഹും മൻ ഹഖത്ത് അലൈഹി ലലാല, വഴികേടിലാകുന്ന ജനതയും ഉണ്ടാകാം. എല്ലാ കാലഘട്ടത്തിലുമുണ്ട്, അത് ഈ കാലഘട്ടത്തിലുമുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് ഫസീറു ഫിൽ അർളി ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. ഇങ്ങനെ കഴിഞ്ഞുപോയ വഴികേടിലായ ജനതയുടെയും ഹിദായത്തിലായ ജനതയുടെയും ചരിത്രം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞുപോയ സമൂഹത്തിനെ കുറിച്ച് പഠിക്കുക. കഴിഞ്ഞുപോയ, തകർന്നുപോയ അല്ലെങ്കിൽ കളവാക്കിയ ജനതയുടെ പരിണിതിയെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്ക് ഭൂമി ലോകത്തുകൂടെ നമ്മൾ സഞ്ചരിച്ചാൽ ചരിത്രത്തിൽ വ്യത്യസ്തമായ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച പ്രവാചകന്മാർ കടന്നുപോയ ഒരുപാട് നാൾവഴികളുടെ കാലടിപ്പാടുകൾ ഇന്നും ചരിത്രത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടതായി അതുപോലെ തന്നെ നമ്മുടെ മുമ്പാകെ രേഖപ്പെടുത്തപ്പെട്ടതായി നമുക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് കാണാം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട് ഇന്ന അർസൽനാക ബിൽ ഹക്കി ബശീറൻ വ നദീറ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഷീറൻ നസീറുമായിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നവനും അതുപോലെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നവരുമായിട്ട് ഹക്കുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്. വ ഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു മുന്നറിയിപ്പുകാരനില്ലാതെ, ഒരു പ്രവാചകന്റെ നിയോഗമില്ലാതെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന മാർഗനിർദ്ദേശം നൽകപ്പെടാതെ ഒരു ജനതയും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് സൂറത്ത് ഫാത്തിറിൽ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓതി വെച്ച ആയത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് വളരെ വ്യക്തമായ അർത്ഥത്തിൽ തന്നെ അതിന്റെ വിശദാംശങ്ങളോടുകൂടി ഖുർആൻ പറയുന്നുണ്ട്. സൂറത്ത് ഹദീദ് 25-ാമത്തെ ആയത്തിൽ ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്തി വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന യഖൂമന്നാസു ബിൽ ഖിസ്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട് എല്ലാ ജനതയിലേക്കും. ബിൽ ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. വഅൻസൽനാ മഅഹുൽ കിതാബ വൽ മീസാൻ, അവർക്ക് മേൽ നാം വേദവും ഇറക്കിയിട്ടുണ്ട്, ത്രാസും ഇറക്കിയിട്ടുണ്ട്. നീതിയുടെ പ്രതീകമാണ് മീസാൻ എന്ന് പറയുന്നത്. അവർക്ക് മേൽ നാം വേദഗ്രന്ഥം ഇറക്കിയിട്ടുണ്ട്, ത്രാസും ഇറക്കിയിട്ടുണ്ട്. ലിയഖൂമന്നാസു ബിൽ ഖിസ്ത്, മനുഷ്യർ നീതിപൂർവ്വം ജീവിക്കാൻ വേണ്ടി. നീതി ഇസ്ലാമിന്റെ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു പര്യായമാണ്. നീതി പുലരുന്ന ലോകം, നീതി പുലരുന്ന സമൂഹം, നീതി പുലരുന്ന ജീവിതം, ഇത് ഇസ്ലാമിൻ്റെ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്. അതുകൊണ്ട് പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് ഖുർആൻ പറയുകയാണ്. ബയ്യനാത്തായിട്ട് മാർഗനിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, കിതാബ് വേദം തന്നിട്ടുണ്ട്, മീസാൻ ത്രാസ് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സത്യാസത്യ വിവേചനത്തിനുള്ള ശേഷി നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റുന്ന മാനദണ്ഡങ്ങൾ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. വഅൻസൽനൽ ഹദീദ ഫീഹി ബഅസുൻ ശദീദുൻ വമനാഫിഉ ലിന്നാസ്, അതുപോലെ തന്നെ ഇരുമ്പിറക്കി തന്നിട്ടുണ്ട്. ഞാൻ ഈ ഖുതുബയിൽ അത് വിശദീകരിക്കുന്നില്ല. ഇരുമ്പ് നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ട്, അതിന് നല്ല ശക്തിയുണ്ട്, ഇരുമ്പിന് അതിന് നല്ല ശേഷിയുണ്ട്, അതിന് നല്ല പ്രയോജനവുമുണ്ട്. വലിയ ആലം അല്ലാഹു മൻ യൻസുറുഹു വറുസുലുഹു ബിൽ ഗൈബ്, എന്തിനാണ് ഇതെല്ലാം ഇറക്കി തന്നത്? അദൃശ്യമായി കൊണ്ട് തന്നെ, കാണാതെ തന്നെ ആരാണ് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും പിന്തുണക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കാണാത്ത പ്രവാചകനിൽ, കാണാത്ത അള്ളാഹുവിൽ ആരാണ് വിശ്വസിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ ഇറക്കി തന്നിരിക്കുന്നത്. ഇന്നല്ലാഹ കവിയുൻ അസീസ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനും പ്രതാപവാനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ആയത്തിൽ മീസാൻ പറയുന്നുണ്ട്, ബയ്യനാത്ത് പറയുന്നുണ്ട്, കിതാബ് പറയുന്നുണ്ട്. പ്രവാചകനിലൂടെ കിതാബ് കിട്ടിയിട്ടുണ്ട്, പ്രവാചകനിലൂടെ ബയ്യനാത്ത് കിട്ടിയിട്ടുണ്ട്, പ്രവാചകനിലൂടെ നമുക്ക് അതുപോലെ തന്നെ മീസാൻ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലേക്ക് നിയോഗിച്ചത് മനുഷ്യനായ പ്രവാചകനെയാണ്. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന 1 ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അമാനുഷികമെന്ന ആളുകൾക്ക്, ആ അർത്ഥത്തിൽ അത്ഭുതമെന്ന ആളുകൾക്ക് തോന്നാവുന്ന രീതിയിൽ മനുഷ്യനല്ലാത്ത ഒരാളെയും അള്ളാഹുവിനെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞുവിടാം. അപ്പൊ മനുഷ്യന്മാർ വേറെന്തെങ്കിലും ന്യായമാണ് പറയാ, ഇത് മനുഷ്യന്മാർക്ക് പറ്റുന്നതല്ല, ഇത് മലക്ക് കൊണ്ടുവന്നതല്ലേ എന്ന് മനുഷ്യർ പറയും. എന്ന് മനുഷ്യനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയുന്നവൻ മനുഷ്യന്റെ സൃഷ്ടിപ്പ് നിർവഹിച്ച അള്ളാഹു തന്നെ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിൽ മാർഗനിർദ്ദേശം നൽകാൻ നമുക്കിലേക്ക് അവതരിപ്പിച്ചത് മനുഷ്യനായ പ്രവാചകന്മാരെയാണ് എന്നുള്ള കാര്യം നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ഖുൽ ലൗ കാന ഫിൽ അർളി മലായികത്തു യംശൂന മുത്മഇന്നീന ലനസ്സൽനാ അലൈഹിം മിനസ് സമാഇ മലക്കൻ റസൂല. ഭൂമിയിലൂടെ നടക്കുന്നതും ഭൂമിയിൽ ജീവിക്കുന്നതും മാലാഖമാരായിരുന്നുവെങ്കിൽ, സമാധാനത്തോടുകൂടി മാലാഖമാരായിരുന്നുവെങ്കിൽ, പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലനസ്സൽനാ അലൈഹിം മിനസ് മലക്കൻ റസൂല, ഭൂമിയിലേക്ക് ഞാൻ റസൂലായിട്ട് നിയോഗിക്കുക മലക്കുകളെയായിരുന്നു എന്ന് ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യരിലേക്കാണ് പ്രവാചകൻ നിയോഗിതനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആ അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ സാമൂഹ്യ ജീവിതത്തിൽ താണ്ടിക്കടക്കേണ്ടുന്ന നാൾവഴികൾ താണ്ടിക്കടന്ന വ്യക്തിത്വമാണ്, അനുഭവിക്കേണ്ടുന്ന സങ്കീർണതകൾ അനുഭവിച്ച വ്യക്തിത്വമാണ്, അതുപോലെ തന്നെ അഭിമുഖീകരിക്കേണ്ട ഒരുപാട് ഘടകങ്ങൾ അഭിമുഖീകരിച്ച വ്യക്തിത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്നതല്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അബ്ദുള്ളയുടെയും അതുപോലെ തന്നെ ആമിന ബീവിയുടെയും മകനായിട്ടാണ് ജനിക്കുന്നത്. ജന്മം അനാഥമായിട്ടാണ്, ഒരു പക്ഷേ ഏറ്റവും ഐശ്വര്യത്തോടു കൂടിയല്ല, അനാഥനായിട്ടാണ് പ്രവാചകൻ ജനിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവിയെ കല്യാണം കഴിച്ച് ആദ്യ കച്ചവടത്തിന് പോയി. എന്നിട്ട് ഷാമിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ മദീനയിൽ വെച്ചിട്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുള്ള മരണപ്പെടുന്നുണ്ടോ? അബ്ദുള്ള മരണപ്പെട്ടു എന്ന് മാത്രമല്ല, അബ്ദുള്ളയെ അവിടെ തന്നെയാണ് അടക്കം ചെയ്യുന്നത്. പിന്നീട് ആമിന ബീവി ഗർഭം ധരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ തൻ്റെ പ്രിയപ്പെട്ട ബാപ്പാനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ആറാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചിട്ട് മദീനയിലേക്ക് ആമിന പോകുന്നുണ്ട്. എന്തിനാണ് ആമിന ബീവി പോകുന്നത്? ആമിന ബീവി പോകുന്നത് പ്രവാചകന്റെ അമ്മാവന്മാരെ പരിചയപ്പെടുത്തണം, അതുപോലെ തന്നെ പ്രവാചകന്റെ ഉപ്പാന്റെ ഖബറൊന്ന് കാണണം, ഈ നിയ്യത്തോടു കൂടിയാണ് അങ്ങനെ പോയി മദീനത്തെത്തി ഉപ്പാന്റെ ഖബർ കണ്ട് എന്നിട്ട് തിരിച്ചു പോരുന്ന ഘട്ടത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി മരണപ്പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഗർഭിണിയായിരിക്കെ ബാപ്പ മരണപ്പെട്ട, അതുപോലെ തന്നെ ജീവിതത്തിന്റെ പിച്ച വെച്ചുകൊണ്ടിരിക്കെ ആറാമത്തെ വയസ്സിൽ ഉമ്മ നഷ്ടപ്പെട്ട അനാഥനായ, തീർത്തും അനാഥനായ ബാലനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ജീവിതത്തിന്റെ തീക്ഷണമായ മുഖങ്ങളിലൂടെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കടന്നു വന്നത് എന്നർത്ഥം. നമുക്ക് സാധിക്കാത്തതാണ് എന്നല്ല, അള്ളാഹുവിന്റെ റസൂൽ നബി തിരുമേനി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ജീവിച്ചു തീർത്ത വഴികൾ നമ്മൾ അറിയേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പ്രവാചകന്റെ സംരക്ഷണം പിന്നീട് ഏറ്റെടുക്കുന്നത് അബ്ദുൽ മുത്തലിബാണ്. 8-ാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നുണ്ട്. പിന്നീട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പിതൃവ്യനായ അബൂ താലിബാൻ അഥവാ മൂത്താപ്പയായ അബൂ താലിബാൻ. അള്ളാഹുവിന്റെ റസൂൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആട് മേയിച്ചിട്ടുണ്ട്. പ്രവാചകൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പ്രവാചകന്മാർ ആട് മേയിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടം നടത്തിയിട്ടുണ്ട്, അഥവാ അബൂ താലിബിന്റെ കൂടെ കച്ചവടം നടത്തിയിട്ടുണ്ട്. ഒരു 25 വയസ്സാകുമ്പോഴാണ് ഖദീജ ബീവി കച്ചവട സംഘത്തെ നയിക്കാൻ വേണ്ടി ആളെ തേടുന്നത്. ആ ഘട്ടത്തിലാണ് അബൂ താലിബ് പറയുന്നത് മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അബൂ താലിബിന് ഒരുപാട് മക്കളുണ്ട്. ദാരിദ്ര്യം അന്നത്തെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്.
ആ കൂട്ടത്തിലാണ് അബൂ താലിബ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വളർത്തുന്നത്. മോനെ, നിനക്ക് അത്തരം ഒരു കച്ചവട സംഘത്തിന്റെ നേതൃത്വം വഹിക്കാൻ നിനക്ക് കഴിയോ? സാധാരണഗതിയിൽ ഖദീജ ഓഫർ ചെയ്തിരിക്കുന്ന രണ്ടൊട്ടകമാണ്. നിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ ഒന്നുകൂടി വില പേശിയിട്ട് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ചോദിച്ചു വാങ്ങാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് മോൻ സന്നദ്ധനാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഖദീജ ബീവിയോട് അബൂ താലിബ് ചെന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോനെ ഷാമിലേക്കുള്ള കച്ചവടത്തിന്റെ ലീഡർഷിപ്പ് ഏൽപ്പിക്കുകയാണെങ്കിൽ അവനെ വിടാൻ സന്നദ്ധമാണ്, അവൻ പോകാനും സന്നദ്ധമാണ്. പക്ഷേ രണ്ടൊട്ടകം പോരാ, നാലൊട്ടകം വേണമെന്ന് പറയുന്നുണ്ട്. ലാഭകരമായ ഖദീജ ബീവിയുടെ കച്ചവട ചരിത്രത്തിലെ ലാഭകരമായ കച്ചവടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിർവഹിച്ച ഒരു കച്ചവട സംഘം കൂടിയായിരുന്നു അത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യ ജീവിതത്തിന്റെ സകല മേഖലകളിലൂടെയുമാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിപ്പടുത്തത്. കുടുംബജീവിതം പ്രവാചകൻ നയിച്ചിട്ടുണ്ട്. ആ കുടുംബജീവിതത്തിനിടയ്ക്ക് പ്രവാചകൻ വസ്ത്രമലക്കാറുണ്ട്, അതുപോലെ തന്നെ ആടിനെ കറക്കാറുണ്ട്, അതുപോലെ തന്നെ തൻ്റെ കീറിയ വസ്ത്രം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുന്നാറുണ്ട്. പൗരോഹിത്യത്തിന്റെ ഒരു ഫ്രെയിമിൽ നിന്നുകൊണ്ട് ചരിത്രത്തിൽ പലപ്പോഴും പ്രവാചകനെ വായിക്കുന്നത് കൊണ്ട് ആത്മീയാനുഭൂതിയുടെ ആഘോഷത്തിമിർപ്പിൽ പലപ്പോഴും പ്രവാചകനിൽ ദിവ്യത്വം കൽപ്പിക്കുന്നത് കൊണ്ടൊക്കെയാണ് ഞാൻ അള്ളാഹുവിന്റെ റസൂൽ ആരാണ് എന്ന പ്രവാചകന്റെ പച്ചയായ ജീവിതത്തിന്റെ ചില പരാമർശങ്ങൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ തന്നെയാണ് കുടുംബജീവിതം നയിച്ചത്. ഓലമേഞ്ഞ വീടാണ്, മണൽ വിരിച്ച തറയാണ്, അതുപോലെ തന്നെ പനയോല നിറച്ച തുകൽ തലയിണയാണ് പ്രവാചകൻ തലക്ക് വെച്ചത്. ആ പനയോല കിടക്കയിൽ എണീറ്റുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എണീക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പുറത്ത് പനയോല പനമ്പിന്റെ അതുപോലെ തന്നെ അതിന്റെ പട്ടയുടെ ആ അർത്ഥത്തിൽ അതിന്റെ നാരുകൾ പ്രവാചകന്റെ പുറത്ത് അടയാളം പതിയാറുണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹശീരിൻ ഫഖാമ വഖദ അസ്സറ ഫീ ജംബിഹി ഫഖുൽനാ യാ റസൂലല്ലാഹ് ലബിത്തഖദ്നാ ലക വിതാഅൻ ഫഖാല മാലി വലിദ്ദുന്യാ. അള്ളാഹുവിന്റെ റസൂൽ എണീറ്റപ്പോൾ പ്രവാചകന്റെ ശരീരത്തിൽ പാട് കണ്ടപ്പോൾ പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് ഞങ്ങൾ നല്ല ഒരു അല്പം സോഫ്റ്റായ കിടക്കാനുള്ള ഒരു ശയ്യ, ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ അനുചരന്മാരെ പഠിപ്പിക്കുന്നുണ്ട്, മാലി വലി ദുന്യാ, ഞാനും ഈ ദുന്യാവും തമ്മിൽ എന്ത് ബന്ധമാണ് മക്കളെ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഇല്ലാ കറാക്കിബിൻ ഇസ്തല്ലല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറകഹ. ഒരു യാത്രക്കാരൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ യാത്രാ വഴി മധ്യേ ഒരു തണലിൽ വിശ്രമിക്കുമ്പോൾ, ആ മരത്തണലിൽ അയാൾ വിശ്രമിക്കുമ്പോൾ എന്താണോ അയാൾ ആ തണലെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നശ്വരത, അതാണ് ഐഹിക ജീവിതത്തിന്റെ നശ്വരത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അനുചരന്മാരെ പഠിപ്പിക്കുകയും അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നത്, ഒരു ഘട്ടത്തിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോൾ കരഞ്ഞു എന്നാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിന്റെ പാട് കണ്ടപ്പോ, അള്ളാഹുവിന്റെ റസൂലിന്റെ പാട് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. എന്നിട്ട് ആ ഘട്ടത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനോട് ചോദിക്കുന്നുണ്ടല്ലേ, ഉമറെ, കിസ്റയും കൈസറും സുഖിച്ചു മതിക്കുന്നു, അവർ ഭൗതിക ലോകം കൊണ്ട് പോകുമ്പോൾ നമുക്ക് പരലോകം കൊണ്ട് ലഭിക്കുന്നത് ഉമറിന് സന്തോഷമല്ലേ?
അഥവാ കിസ്റയും കൈസറും ജീവിതത്തിന്റെ എല്ലാ എന്റർടൈൻമെന്റും എല്ലാ ആസ്വാദനവും ആസ്വദിക്കുമ്പോൾ പരലോകത്തെ കൊതിച്ചുകൊണ്ട് ഞാൻ നടത്തുന്ന ക്രമീകരണത്തിൽ ഉമറെ നീ സംതൃപ്തനല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ജീവിതത്തെ എല്ലാ അർത്ഥത്തിലുമുള്ള വികാര വിചാരങ്ങളുള്ള, അതുപോലെ തന്നെ മക്കളുള്ള, കുടുംബമുള്ള ഒരു പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. ആ വികാര വിചാരങ്ങളും പ്രവാചകൻ പ്രകടിപ്പിക്കാറുണ്ട്. പ്രവാചകന്റെ മകൻ ഇബ്രാഹിം മരണപ്പെടുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച്, മരണാസന്നനായ ഒരു സന്ദർഭത്തെക്കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ദഖൽനാ മാ റസൂലല്ലാഹ്, ദഖൽനാ മാ റസൂലല്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കിലേക്ക് പ്രവേശിച്ചു. ആ ഘട്ടത്തിൽ അലാ അബീ സൈഫിൽ ഖൈനി വകാന ളിറൻ ലി ഇബ്രാഹിമ, ഇബ്രാഹിമിനെ വളർത്താൻ ഏൽപ്പിച്ച, മുലകുടിക്കാൻ ഏൽപ്പിച്ച അവിടെയാണ് ഇബ്രാഹിം ഉള്ളത്. ഫഅഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം, ഇബ്രാഹിം മരണാസന്നനാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിമിനെ തന്റെ ഇരു കൈകളിലും എടുത്തു. ഫഖബ്ബലഹു, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഇബ്രാഹിമിന് ഒരു ചുടുചുംബനം കൊടുത്തു. അദ്ദേഹം മരണത്തിനോട്, അഥവാ തന്റെ പുത്രൻ മരണത്തോട് മല്ലടിക്കുന്ന അല്ലെങ്കിൽ മരണത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇബ്രാഹിമിനടുത്ത് ചുംബിക്കുന്നത്. സുമ്മ ദഖൽനാ അലൈഹി ബഅദ ദാലിക, ആ ഘട്ടത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പ്രവേശിച്ചു. ഇബ്രാഹിം യജൂദു ബി നഫ്സി, ഇബ്രാഹിം മരണത്തോടടുക്കുകയാണ്. ആ ഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്, ഫജഅലത്ത് ഐനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തദ്രിഫാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഇരു കണ്ണെന്നും കണ്ണീര് വന്നു. പ്രവാചകന്റെ കയ്യിൽ പ്രവാചകന്റെ മരണാസന്നനായ പ്രിയപുത്രൻ ഇബ്രാഹിമിനടുത്ത് പ്രവാചകൻ ഒരു ചുടുചുംബനം കൊടുത്ത് പിന്നെ പ്രവാചകന്റെ മുഖത്ത് നോക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. ഫഖാല ലഹു Abdurrahman bin Auf, Abdurrahman bin Auf റളിയല്ലാഹു അവർ പ്രവാചകന്റെ കൂടെ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലല്ലേ. അവർ പ്രവാചകനോട് ചോദിക്കുക, അള്ളാഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, വ അൻത യാ റസൂലല്ലാഹ്, അങ്ങ് അള്ളാഹുവിന്റെ റസൂലല്ലേ, അങ്ങും കരയുകയാണോ? അങ്ങ് അള്ളാഹുവിന്റെ റസൂലല്ലേ, അങ്ങ് കരയുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, ഫഖാല യാ ഇബ്ന ഔഫ് ഇന്നഹാ റഹ്മത്തുൻ, അത് കാരുണ്യമാണ്. എന്നിട്ട് പറയുന്നുണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സുമ്മ അത്ബാ ബിഉഖറ, എന്നിട്ട് പ്രവാചകൻ ഇതുകൂടി പറഞ്ഞു, ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഐന തദ്മഉ, കണ്ണുകൾ കണ്ണുനീർ പൊഴിക്കും, വൽ ഖൽബു ഹയഹ്സനു, അതുപോലെ തന്നെ ഹൃദയത്തിൽ ദുഃഖഭാരമുണ്ടാകും. വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ, അപ്പോഴും എൻ്റെ റബ്ബ് ഇഷ്ടപ്പെട്ടതല്ലാതെ ഞാൻ പറയില്ല. എന്നിട്ട് പറയുന്നുണ്ട്, വ ഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീം ലമഹ്സൂനൂൻ, പ്രിയപ്പെട്ടവൻ്റെ മകൻ, പ്രിയപ്പെട്ട ഇബ്രാഹീമേ, നിന്റെ വിയോഗം ഞങ്ങളെ ദുഃഖാർത്തരാക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിക്കാൻ. അപ്പൊ ഞാനിതൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകനെ അള്ളാഹുവിനോട് നമ്മൾ കൊണ്ടെത്തിക്കാൻ പാടില്ല. പ്രവാചകനെ പ്രവാചകനായി കാണാൻ നമുക്ക് കഴിയണം. മനുഷ്യർക്കിടയിൽ നിന്ന് പ്രവാചകനെ നിയോഗിച്ചത് തന്നെ മനുഷ്യ സമൂഹത്തിന് വേണ്ടി മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ പറയും അത് മലക്കുകൾക്ക് കഴിയുന്ന കാര്യമാണ് എന്ന്. അതേസമയം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണെന്ന് ചോദിച്ചാൽ ജൈവികമായി മനുഷ്യ സഹജമായ എല്ലാ വികാര വിചാരങ്ങളും കുടുംബവും വ്യക്തിയും എല്ലാമുള്ള പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന അർത്ഥത്തിലുള്ള ഒരുപാട് മുഅ്ജിസത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. പ്രവാചകന് മുഅ്ജിസത്തുണ്ടോ? പ്രവാചകന് വഹിയുണ്ട്. നമുക്ക് വഹിയില്ല, നമുക്ക് മുഅ്ജിസത്തില്ല. പ്രവാചകന് ഇസ്മത്തുണ്ട്, പ്രവാചകന് അന്ത്യദിനത്തിൽ ശഫാഅത്തുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൈവികമായി മനുഷ്യർക്കിടയിൽ നിന്നുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളതോടൊപ്പം തന്നെ മനുഷ്യരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ദിവ്യബോധനം ലഭിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നത് പ്രവാചകന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയണം. യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക വഇല്ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു വല്ലാഹു യഅസിമുക മിനന്നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നുണ്ട്, പ്രവാചകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ വിപത്തിൽ നിന്ന് അങ്ങയെ രക്ഷപ്പെടുത്തും, അങ്ങയെ സംരക്ഷിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. അതിനർത്ഥം പ്രവാചകൻ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്മത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, ഞാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അന ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്. നിങ്ങൾ എൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പറ്റൂല എന്ന് പറയാൻ പറ്റൂല, നിങ്ങൾക്കത് താങ്ങൂല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ നിങ്ങളിലേക്ക് ഈ മാർഗനിർദ്ദേശവുമായി വന്ന അള്ളാഹുവിന്റെ പ്രവാചകനാണ്. പക്ഷേ യൂഹാ ഇലയ്യ, എനിക്ക് വഹിയുണ്ട്, നമുക്ക് വഹിയില്ല, എനിക്ക് വഹിയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ എന്ന് പറഞ്ഞത്, വഖാലു മാ ലിഹാദർ റസൂൽ യഅകുലു തഅമ വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലക്കും ഫയകൂനു മഅഹു നദീറ. ഇതെന്ത് പ്രവാചകനാണ്? അങ്ങാടിയിലൂടെ നടക്കുന്ന പ്രവാചകൻ, ഞങ്ങളെപ്പോലെ തിന്നുന്ന പ്രവാചകൻ, ഞങ്ങളെപ്പോലെ കുടിക്കുന്ന പ്രവാചകൻ. എന്തുകൊണ്ടാണ് പ്രവാചകന്റെ കൂടെ ഇത് പ്രവാചകനാണെന്ന് വിളംബരം ചെയ്യാൻ ഒരു മുന്നറിയിപ്പുകാരനായിട്ടൊരു മലക്കിനെ പോലും അള്ളാഹു വിടാത്തത് എന്ന് ചോദിക്കുന്നുണ്ട് അന്നത്തെ കാലത്ത് അന്നത്തെ ശത്രുക്കൾ. അതിന്റെ മറുപടി കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മലക്കുകളാണ് ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ മലക്കുകളെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായിട്ട് അയക്കുമായിരുന്നു എന്ന്. മനുഷ്യരായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഭൂമിയിലേക്ക് പ്രവാചകനായിട്ട് നിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ പ്രവാചകനെ നെഞ്ചേറ്റാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിലേക്കുള്ള എങ്ങനെയാണ് ജീവിത വ്യവഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അന്വേഷിക്കുന്നവർ അന്വേഷിച്ചേ പറ്റൂ. എൻ്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ അനുഗ്രഹങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ ആയുസ്സിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ ജീവിതത്തിൻ്റെ സകല നിയമത്തിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതിനെ ഞാൻ ചെലവഴിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഹിതപ്രകാരമാണ്. ആ ഹിതമെന്താണെന്നറിയാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ജീവിതത്തോട് ചേർത്ത് നിർത്തുക എന്നതാണ് വിശ്വാസിയുടെ ബാധ്യത. അതുകൊണ്ട് ലോകം ഇതുപോലെ നെഞ്ചേറ്റിയ മറ്റൊരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്തുക സാധ്യമല്ല. നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ 21-ാം നൂറ്റാണ്ടിലാണ്. 6-ാം നൂറ്റാണ്ടിനെ അധിക്ഷേപിക്കാറുണ്ട്. പക്ഷെ 21-ാം നൂറ്റാണ്ടിലും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോളം ലൈവായ ഒരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്തുക സാധ്യമല്ല. പ്രാർത്ഥന ലഭിക്കുന്ന ഒരു വ്യക്തിത്വത്തെ നമ്മൾ കണ്ടെത്താൻ സാധ്യമല്ല. നമ്മളെല്ലാ അത്തയ്യാത്തിലും ഒരു ദിവസം 17 അല്ലെങ്കിൽ ഒരു ദിവസം 5 വക്ത് നമസ്കരിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിന്റെ ഏതേത് കോണിൽ, ലോകത്തിന്റെ പിന്നെ വിവിധ കോണുകളിൽ നിന്ന് ഈ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള പ്രാർത്ഥന മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നും പ്രവാചകൻ ലൈവാണ്, പ്രവാചകൻ ഉന്നയിച്ച ആശയങ്ങൾ ലൈവാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ജീവിതം ഇതുപോലെ സൂക്ഷ്മമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു വ്യക്തിത്വത്തെ നമുക്ക് ലോകത്ത് കണ്ടെത്തുക സാധ്യമല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനനം തൊട്ട് പ്രവാചകന്റെ വഫാത്ത് വരെയുള്ള പ്രവാചകന്റെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ ജീവിത വ്യവഹാരങ്ങളെല്ലാം രേഖപ്പെടുത്തപ്പെട്ടതാണ്. പ്രവാചകന്റെ അനക്കവും മടക്കവും മൗനവും അതുപോലെ തന്നെ അംഗീകാരവുമെല്ലാം രേഖപ്പെടുത്തപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിന്റെ മുഴുമേഖലയോടും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംവദിച്ചതായി രേഖപ്പെടുത്തപ്പെട്ടതാണ്. ആ ജീവിതത്തിനാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയുന്നത്. ആ ജീവിതത്തിനാണ് നമ്മൾ പ്രമാണം എന്ന് പറയുന്നത്. ആ പ്രമാണമാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ വഴിവിളക്ക് എന്ന് പറയുന്നത്. എല്ലാ ആഘോഷാരവങ്ങൾക്കും അപ്പുറം ആ തിരുച്ചെവിയോട് നമുക്ക് എത്രമാത്രം ചേർന്ന് നിൽക്കാൻ കഴിയുന്നു എന്നതാണ് ഈ റബീഉൽ അവ്വൽ മാസത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതം പ്രമാണമായിട്ടുണ്ടോ എന്നതുകൂടിയാണ് പ്രധാനം. അതുപോലെ തന്നെ നേരെ മറിച്ച് എല്ലാ മതങ്ങളും അതുപോലെ തന്നെ എല്ലാ ദർശനങ്ങളും ആത്മീയതയും ഇന്ന് ആഘോഷത്തിമിർപ്പിലായ ഒരു കാലഘട്ടമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് മതം എന്ന് പറയുന്നത് ആത്മീയത മാത്രമാണ്. ആത്മീയത എന്ന് പറയുന്നത് ആത്മീയ ഉത്സവങ്ങളാണ്. അങ്ങനെ ഉത്സവ ചാർത്തായിട്ട് മതത്തെ കാണുന്ന ഒരു ഘട്ടത്തിൽ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെ ഒരു ആഘോഷത്തിന്റെ തിരുമുറ്റത്താണോ നമ്മൾ നിർത്തേണ്ടത്, അതല്ല നമ്മുടെ ജീവിതത്തിന്റെ നടുമുറ്റത്താണോ നമ്മൾ പ്രവാചകനെ കാണേണ്ടത് എന്ന് ആത്മപരിശോധന നടത്തേണ്ട ഉത്തരവാദിത്വം സത്യവിശ്വാസികൾക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലിനെ നമ്മൾ അവിടെ നിർത്തുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എൻ്റെ ജീവിതത്തിന്റെ പ്രമാണമാണോ? എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എൻ്റെ ജീവിതത്തിന്റെ വഴികാട്ടിയാണോ? എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ എൻ്റെ ജീവിതത്തിന്റെ നടുമുറ്റത്ത് എന്നോടൊപ്പമുണ്ടോ എന്നത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ പ്രവാചകനോടുള്ള സമീപനത്തെക്കുറിച്ച് ആത്മപരിശോധന നടത്തേണ്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പ്രവാചകനെ ജീവിതത്തിൽ കാണണം എന്നാണ് ഞാൻ പറയുക. പ്രവാചകനെ നമ്മൾ ഈ മാസമല്ല കാണേണ്ടത്, പ്രവാചകന്റെ മുഴു ജീവിതത്തിലും കാണാൻ, ആ പ്രവാചക ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിതത്തെ പുനഃസംവിധാനിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ പ്രവാചകനോട് നീതി പുലർത്തുന്നവരായി മാറുക. ഞാൻ വീണ്ടും പറയുന്നു, കിതാബുണ്ട് പ്രവാചകന്റെ കൂടെ, ബയ്യനാത്തുണ്ട് പ്രവാചകന്റെ കൂടെ, മീസാനുണ്ട് പ്രവാചകന്റെ കൂടെ. ലഖദ് അൻസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്തി വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമൻ നാസു ബിൽ ഖിസ്തി വഅൻസൽനൽ ഹദീദ ഫീഹി ബഅസുൻ ശദീദുൻ വമനാഫിഉൻ ലിന്നാസി വലിയഅലമ അല്ലാഹു മൻ യൻസുറുഹു വമൻ യൻസുറുഹു വറുസുലഹു ബിൽ ഗൈബി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയാണ് ആരാണ് അള്ളാഹുവിനെ വിശ്വസിച്ച് അള്ളാഹുവിനെ പിന്തുണക്കുന്നത് എന്ന് അള്ളാഹു നോക്കുകയാണെന്നാ പറഞ്ഞു. വലിയ അകലമ, വലിയ അകലമ എന്ന് തന്നെ ഖുർആൻ പറഞ്ഞു. വലിയ അകലമ അല്ലാഹു മൻ യൻസുറുഹു, ആരാണ് അള്ളാഹുവിനെ പിന്തുണക്കുന്നത്? മാത്രമല്ല വറുസുലഹു, ആരാണ് അള്ളാഹിന്റെ റസൂലിനെ പിന്തുണക്കുന്നത്? ബിൽ ഗൈബ്, അവർ കണ്ടിട്ടില്ലാത്ത അള്ളാഹുവിനെ, അവർ കണ്ടിട്ടില്ലാത്ത റസൂലിനെ.
കാണാത്തതിനെ കുറിച്ചാണ് വിശ്വാസം എന്ന് പറയുക. കണ്ടത് പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാണാത്തതിനെ കുറിച്ചാണ് വിശ്വാസം എന്ന് പറയുക. കാണാതെ എന്നാൽ എല്ലാറ്റിലും നമ്മൾ റബ്ബിനെ കാണുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ ഓരോ ദൃഷ്ടാന്തങ്ങളിലും നമ്മൾ അള്ളാഹുവിൽ ചെന്നെത്തുന്നുണ്ട്. ആ അർത്ഥത്തിൽ നമ്മൾ പ്രവാചകനെ പിന്തുണക്കുന്നവരാവുക എന്ന് പറഞ്ഞാൽ ജീവിതത്തെ അതിനോട് ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.